നമസ്കാരം. nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് ഇപ്പോൾ രാഷ്ട്രീയ kerala. ഒരു വർഷത്തിനുള്ളിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലായി വിലയിരുത്തപ്പെടുന്ന ഈ ഉപതെരഞ്ഞെടുപ്പിൽ ജനമനസ്സ് അറിയാനുള്ള വിപുലമായ അഭിപ്രായ സർവേയുമായി marunadan malayalee എത്തുന്നു. യങ് ഇന്ത്യ കോഴിക്കോട് PR ഏജൻസിയുമായി സഹകരിച്ച് മറുനാടൻ ടീം നടത്തുന്ന റാൻഡം ഫീൽഡ് സർവേ നിലമ്പൂരിൽ തുടങ്ങിക്കഴിഞ്ഞു. ഇതിന്റെ ഫലം ഈ തിങ്കളാഴ്ച മറുനാടൻ മലയാളിയിലൂടെ മറുനാടൻ ടിവിയിലൂടെയും പുറത്തുവിടും. nilambur നഗരസഭയിലും വഴിക്കടവ്, മുത്തേടം, എടക്കര, പോത്തുകൽ, ചുങ്കത്തറ, കരുളായി, അമരമ്പലം എന്നീ 7 പഞ്ചായത്തുകളിലും സർവേ സംഘം നേരിട്ടെത്തിയാണ് ജനഹിതം അറിയുന്നത്. kerala ത്തിലെ പ്രമുഖ ദൃശ്യ മാധ്യമങ്ങളെല്ലാം തന്നെ അഭിപ്രായ സർവേകളും എക്സിറ്റ് പോളുകളും ഒക്കെയായി നടത്താറുണ്ടെങ്കിലും അവർ ആരും തന്നെ വോട്ടർമാരുടെ അടുത്ത് നേരിട്ടെത്തുന്നതായി കണ്ടിട്ടില്ല. എന്നാൽ മറുനാടൻ വാർത്താ സംഘം ജനങ്ങളെ നേരിട്ട് കണ്ട് അഭിപ്രായമെടുക്കുകയും അതിന്റെ വീഡിയോ ചിത്രീകരിക്കാറുമുണ്ട്. വിദേശ മാധ്യമങ്ങളും ഇന്ത്യയിലെ പ്രമുഖ ദേശീയ മാധ്യമങ്ങളും അവലംബിക്കുന്ന അതേ രീതിയായ double blind random statistical method തന്നെയാണ് മറുനാടൻ ടീമും അവലംബിക്കുന്നത്. ഒരു പ്രത്യേക ലക്ഷ്യത്തിനല്ലാതെ റാൻഡമായി ആളുകൂടുന്ന സ്ഥലങ്ങളിലാണ് സർവേ നടത്തുന്നത്. ജാതി മത ഭേദമന്യേ പ്രായലിംഗ ഭേദമന്യേ തന്നെയാണ് എല്ലായിടത്തും എത്തുന്നത്. ജനം ഇടപെടുന്ന ഇത്തരം സ്ഥലങ്ങളിൽ നിന്ന് ഉയരുന്ന അഭിപ്രായ പ്രകടനം ഒരു സമൂഹത്തിന്റെ തന്നെ പരിച്ഛേദമാവും. ബസ് സ്റ്റാൻഡുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും പാർക്കുകളിലും ബീച്ചുകളിലും നഗരചതുരങ്ങളിലും ഒക്കെ തന്നെ ഷോപ്പിംഗ് മാളുകളിലുമൊക്കെയായി വിവിധ ഭാഗങ്ങളിൽ തന്നെ പെടുന്ന ജനങ്ങളെ നേരിട്ട് കണ്ടാണ് സർവേ നടത്തുക. വയോധികരുടെയും സ്ത്രീകളുടെയും അഭിപ്രായം അറിയാൻ വീടുകളിൽ നേരിട്ട് ചേർന്ന് സർവേ നടത്തും. ഓൺലൈൻ ഓഫ്ലൈൻ സർവേകളുടെ ഭാഗമായി മണ്ഡലത്തിലെ 10,000-ത്തോളം വോട്ടർമാരിലേക്ക് മറുനാടൻ ജനഹിതം ആരായുന്നുണ്ട്. പ്രമുഖരായ election അനലിസ്റ്റുകൾ സർവേ ടീമിന്റെ ഭാഗമാകുന്നുമുണ്ട്. ഇവിടെ മത്സരം മുറുകുമ്പോൾ ആരായിരിക്കും സീറ്റ് പിടിക്കുക എന്ന ചോദ്യം തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പല ചർച്ചകൾ നിൽക്കുന്നുണ്ട്. സർവേയുടെ ആദ്യഘട്ടം പൂർത്തിയാകുമ്പോൾ തന്നെ പല ഉത്തരങ്ങൾ ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇതായിരിക്കില്ല ഒടുവിൽ ക്ലൈമാക്സ് ആയി എത്തുക. UDF ആകുമോ അതെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിയാകുമോ? ആര്യാടൻ ഷൗക്കത്തിനെ മറികടക്കാനോ അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് തന്നെ എത്തുമോ? ഇങ്ങനെയൊക്കെ തന്നെ നിരവധി ചോദ്യങ്ങൾ എത്തുന്നുണ്ട്. എന്നാൽ ഇതിനൊന്നും തന്നെ കൃത്യമായ ഉത്തരം നടന്നിട്ടില്ല. കഴിഞ്ഞ 9 തിരഞ്ഞെടുപ്പുകളിലും മറുനാടന്റെ പ്രവചനം ഏറെക്കുറെ കൃത്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അവസാനം വരെ കാത്തിരിക്കണം, എങ്കിൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കൂ. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFന്റെ വിജയവും 2021 തുടർഭരണവും മറുനാടൻ സർവേയിലൂടെ കൃത്യമായി പ്രവചിച്ചതാണ്. അതുപോലെ 2019ലെയും 2024ലെയും ലോക്സഭാ election ഇലെ UDFന്റെയും കുതിപ്പും മറുനാടൻ സർവേകളിൽ വ്യക്തമായി പ്രതിഫലിച്ചിരുന്നു. പാലാ, തൃക്കാക്കര, പാലക്കാട് അടക്കമുള്ള നിരവധി ഉപതെരഞ്ഞെടുപ്പിലും മറുനാടൻ സർവേ ഫലം ശരിയായിരുന്നു. ഏറ്റവും പ്രധാനം ഇതൊരു സ്വതന്ത്രമായ അഭിപ്രായ സർവേ ആണെന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ രാഷ്ട്രീയ നിലപാടുമായി ഈ സർവേക്ക് വലിയ ബന്ധം കാണും. ഇപ്പോൾ അവിടെയുള്ള ആളുകളുടെ രാഷ്ട്രീയ നിലപാടുമായി തന്നെ ഈ സർവേക്ക് ഒരു ബന്ധം കാണും. മാത്രമല്ല, ഏത് സർവേകളിലും പ്രതിഫലിക്കുന്നത് ഈ സമയത്തുള്ള election നടന്നാലുള്ള രാഷ്ട്രീയ കാലാവസ്ഥയാണ്. ഇത് വളരെ പെട്ടെന്ന് മാറി മറിയാം. അഭിപ്രായം സർവേകളിൽ 10% വരെ മനുഷ്യസഹജമായ തെറ്റുകളും ഉണ്ടാകാം. ഇന്ത്യയിലും kerala ത്തിലും വിദേശ രാഷ്ട്രങ്ങളിലുമൊക്കെ എക്സിറ്റ് പോളുകൾ പോലും പലതവണ മാറി മറിഞ്ഞ സംഭവം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഒന്ന് തന്നെയായിരിക്കാം ഇവിടെയും സംഭവിക്കുക.
പലരും ഉറ്റുനോക്കുന്ന ഒന്ന് തന്നെയാണ് nilambur election. അതുകൊണ്ട് തന്നെ PV Anwar ഉൾപ്പെടെയുള്ളവരുടെ പേര് പലപ്പോഴും എടുത്തുകേട്ട പേരുകൾ തന്നെയാണ്. Nilambur ആർക്കൊപ്പമാണെന്ന് ഇനിയും ചർച്ച ചെയ്യേണ്ടതുണ്ട്. ആര്യാടൻ ഷൗക്കത്തിലൂടെ UDF മണ്ഡലം തിരിച്ചു പിടിക്കുമോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതോ എം സ്വരാജ് കരുത്തു കാട്ടുമോ എന്നതും. PV Anwar എത്ര വോട്ട് പിടിക്കുമെന്നതാണ് എല്ലാവരുടെയും ചോദ്യം. ജയിക്കും എന്നൊരു പ്രതീക്ഷ ആർക്കുമില്ലെങ്കിലും അൻവറിന് കുറച്ചധികം വോട്ടുകൾ ലഭിക്കും. അത്രയേറെ ഒരു കൂടുമാറ്റം നടന്ന ഒരു election ആയിരുന്നു ഇത്. Nilambur ഇതിനു മുൻപും തന്നെ അൻവറിന് വളരെയധികം തന്നെ പ്രാതിനിധ്യമുള്ള ഒന്നാണ്. NDA നില മെച്ചപ്പെടുത്തുമോ എന്നതും അറിയേണ്ട കാര്യമാണ്. ഇതിനുള്ള ഉത്തരമെല്ലാം തന്നെ ഉടനെത്തും. അത് പ്രതീക്ഷ തന്നെയാണ് എല്ലാവരും നോക്കിക്കാണുന്നത്.